ഇന്ന് നമുക്ക് വായിൽ വെള്ളം ഊറുന്ന ഒരു കിടിലൻ മത്തിക്കറിയുടെ റെസിപ്പി നോക്കാം. നമ്മുടെ മട്ടയരി ചോറിൻ്റെ കൂടെ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി ഞാൻ ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഒരു 1/2 കിലോ മത്തിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അതിലേക്ക് ഒരു 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് തേങ്ങയിലേക്ക് ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ചീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ സാദാ മുളക് പൊടിയാണ്, അതൊരു 3 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3-ഓ 4-ഓ ചെറിയുള്ളി കൂടെ ചേർത്ത് നമുക്കതൊന്ന് വെള്ളം കൂടെ ചേർത്ത് അരച്ച് മാറ്റി വയ്ക്കാം. നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ പൊട്ടിച്ചെടുക്കാം. ഉലുവ നല്ലപോലെ പൊട്ടി വന്ന ശേഷം നമുക്ക് കുറച്ച് കടുക് കൂടെ ചേർത്തൊന്ന് പൊട്ടിച്ചു കൊടുക്കണം. കടുക് കൂടെ പൊട്ടി വന്നാൽ ഒരു 6-ഓ 7-ഓ ചെറിയ ഉള്ളി നല്ല കനം കുറച്ച് അരിഞ്ഞതാണ്, അതുകൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് ഒരു 2-ഓ 3-ഓ പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. വാളംപുളിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഉപ്പ് ഞാനിവിടെ കല്ലുപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുത്ത ശേഷം ഒരു 5 മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കണം. നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 1/2 കിലോ മത്തി ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. 1/2 കിലോ മത്തി ക്ലീൻ ചെയ്തത് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അതുകൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പതുക്കെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. മീനെല്ലാം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. പതുക്കെ വേണം ഇളക്കി കൊടുക്കാൻ. മീൻ ഉടയാത്ത രീതിയിൽ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം വെള്ളമെല്ലാം വറ്റി പാകത്തിനുള്ള കറിയെല്ലാം ആയി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചട്ടി വെച്ചാണ്, സ്പൂൺ വെച്ച് ഇളക്കേണ്ട കാര്യമില്ല. നമുക്ക് ജസ്റ്റ് ചട്ടി വെച്ച് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ തേങ്ങ അരച്ച മീൻകറി റെഡിയായിട്ടുണ്ട്. നല്ല കുത്തരി ചോറിൻ്റെ കൂടെ ഒരു കിടിലൻ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.